Hi friends, welcome back to my channel. നമ്മുടെ ഇന്ത്യയിലെ തന്നെ എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു സ്പെഷ്യൽ ഫോഴ്സ് ആണ് പാരാ സ്പെഷ്യൽ ഫോഴ്സ്. എല്ലാ കുട്ടികളും ആഗ്രഹിക്കുന്നതാണ് പാരാ സ്പെഷ്യൽ ഫോഴ്സിൽ ജോയിൻ ചെയ്യാനായിട്ട്. പക്ഷേ ആർക്കും തന്നെ അതിൻ്റെ പ്രോപ്പർ സെലക്ഷൻ പ്രോസസ്സ് അറിഞ്ഞൂടാ. സ്പെഷ്യലി നമ്മുടെ കേരളത്തിലെ കുട്ടികളുടെ കാര്യം പറഞ്ഞാൽ കേരളത്തിലെ കുട്ടികൾക്ക് അറിഞ്ഞൂടാ എങ്ങനെയാണ് പാരാ എസ് എഫിൽ ജോയിൻ ചെയ്യുന്നതെന്ന്. കുട്ടികളെ, ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നതായിരിക്കും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ എങ്ങനെ പാരാ എസ് എഫിൽ ജോയിൻ ചെയ്യാം എന്നതിനെ കുറിച്ചിട്ട്. നിങ്ങളും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ആദ്യത്തെ ചാൻസിൽ തന്നെ പാരാ എസ് എഫിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്ത് ഫുൾ കാണുക. പരമാവധി നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക. AnReN DEFENCE ACADEMY നിന്നും രണ്ടായിരത്തി ഇരുപത്തിനാലിലും പാരാ എസ് എഫിലേക്ക് സെലക്ഷൻ കിട്ടിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്കും കുട്ടികൾ ഇപ്പോൾ സെലക്ഷനായിട്ട് പോകാൻ പോവുകയാണ്. അതുകൊണ്ട് ഈ ഒരു വീഡിയോയിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും ഹൺഡ്രഡ് പെർസെൻറ്റേജ് റിയൽ ആണ്. പ്രോപ്പർ ഡീറ്റെയിൽഡ് കാര്യങ്ങളായിരിക്കും ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത്. എങ്ങനെ പാരാ എസ് എഫിൽ ജോയിൻ ചെയ്യാം എന്നതിനെക്കുറിച്ച് നിങ്ങൾക്ക് ഇനി വേറെ ഒരു വീഡിയോയും കാണേണ്ട ആവശ്യമില്ല. ഈ ഒരു വീഡിയോയിൽ നിന്ന് എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. റൈറ്റ് സൈഡിൽ ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക. ഒരു ഡിഫൻസ് ജോബ് കിട്ടുന്നിടം വരെ. So sit back, relax, enjoy the video. കുട്ടികളെ, അപ്പോൾ നമുക്ക് ഓരോ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. വീഡിയോ സ്കിപ്പ് ചെയ്ത് നിങ്ങൾ ഫുൾ കാണണം, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ അറിയാൻ പറ്റത്തുള്ളൂ. വേറെ ഒരു ചാനലിൽ നിന്നും നിങ്ങൾക്ക് ഇതേ രീതിയിലുള്ള ഇൻഫർമേഷൻ ലഭിക്കത്തില്ല. ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഗ്യാരണ്ടി ഏരിയയാണ് ഞാൻ. അപ്പോൾ നമുക്ക് സ്റ്റാർട്ടിങ് മുതൽ നോക്കാം. ഇപ്പോൾ ഏതെങ്കിലും ഒരു കാൻഡിഡേറ്റ്, അതായത് ആദ്യമായിട്ടാണ് ആർമിക്ക് തയ്യാറെടുക്കുന്ന കാൻഡിഡേറ്റ് എങ്കിൽ ആ ഒരു കാൻഡിഡേറ്റിന് പാരാ എസ് എഫിൽ ജോയിൻ ചെയ്യണം. അത് മുതലുള്ള സെലക്ഷൻ പ്രോസസ്സാണ് ഞാൻ പറയുന്നത്. ക്ലിയർ ആയല്ലോ? ഫസ്റ്റ് നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? ഇന്ത്യൻ ആർമിയിൽ എന്തായാലും എന്താണ് നിങ്ങൾ ഫോം ഫില്ല് ചെയ്തിരിക്കണം. അതായത് ഇന്ത്യൻ ആർമിയിലേക്ക് നിങ്ങൾ തയ്യാറെടുക്കാൻ റെഡി ആയിരിക്കണം, എന്നാലേ നിങ്ങൾക്ക് പാരാ എസ് എഫിൽ ജോയിൻ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ഫസ്റ്റ് നോട്ടിഫിക്കേഷൻ വരുമ്പോൾ ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്യണം. ഇനി ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഏത് ട്രേഡിന് ഫില്ല് ചെയ്താലാണ് എനിക്ക് പാരാ എസ് എഫിൽ ജോയിൻ ചെയ്യാൻ പറ്റുന്നത് എന്നതിനെ കുറിച്ച് കൂടി നിങ്ങൾ മസ്റ്റായിട്ടും അറിഞ്ഞിരിക്കണം. നിങ്ങൾ ആർമി ജി ഡി എന്ന് പറയുന്ന ട്രേഡിന് ഫോം ഫില്ല് ചെയ്താലായിരിക്കും നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് പാരാ എസ് എഫിൽ ജോയിൻ ചെയ്യാൻ പറ്റുന്നത്. കാരണം മറ്റ് ട്രേഡിൻ്റെയൊക്കെ വേക്കൻസി വളരെ കുറവാണ്. അതുകൊണ്ട് ടെക്നിക്കൽ ആണെങ്കിലും എൻ എ ആണെങ്കിലും ഒ എ ആണെങ്കിലും ആ ട്രേഡിലേക്ക് അപ്ലൈ ചെയ്ത കുട്ടികൾക്ക് ചാൻസ് വളരെ കുറവായിരിക്കും വരാൻ പോകുന്നത്. അതുകൊണ്ട് എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്, ആർമി ജി ഡി എന്ന ട്രേഡിലേക്ക് നിങ്ങൾ മസ്റ്റായിട്ടും ഫോം ഫില്ല് ചെയ്തിരിക്കണം. അതിനുശേഷം നിങ്ങളുടെ നെക്സ്റ്റ് പ്രോസസ്സ് എന്താണെന്ന് പറഞ്ഞാൽ, ഇനി അങ്ങോട്ട് പോകുന്നത് നമ്മൾ ഓരോ സെലക്ഷൻ പ്രോസസ്സിലേക്കാണ്. അത് ഓരോന്ന് നിങ്ങൾ ക്രോസ് ചെയ്ത് വരണം. എവിടെയാണ് കൂടുതൽ ഇമ്പോർട്ടൻറ്റ് കൊടുക്കേണ്ടത് എന്ന് കൂടി ഞാൻ പറയുന്നതായിരിക്കും. അങ്ങനെ നിങ്ങൾ ഫോം ഫില്ല് ചെയ്യുന്നു. ആർമി ജി ഡി എന്നൊരു ട്രേഡിന് നിങ്ങൾ ഫോം ഫില്ല് ചെയ്തു. അതിനുശേഷം നിങ്ങളുടെ ഫസ്റ്റ് ഫേസ് ആണ് റിട്ടൺ എക്സാം. ഈ റിട്ടൺ എക്സാം നിങ്ങൾ പാസ്സായിരിക്കണം. റിട്ടൺ എക്സാമിന് നിങ്ങൾ നല്ല മാർക്ക് നേടിയിരിക്കണം. ഇതിന്റെ ഇമ്പോർട്ടൻസ് എന്താണെന്ന് ഈ ഒരു വീഡിയോയുടെ എൻഡ് ആകുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി AnReN DEFENCE ACADEMY army G D, tradesman, W M P, technical, O A, nursing എല്ലാ ട്രേഡിന്റെയും ഓൺലൈൻ ആൻഡ് ഓഫ്ലൈൻ ക്ലാസ്സുകൾ ആരംഭിച്ചിരിക്കുകയാണ്. നിങ്ങൾ നിങ്ങളുടെ ആദ്യത്തെ ചാൻസിൽ തന്നെ നിങ്ങളുടെ ഡ്രീം യൂണിഫോം നേടാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് AnReN DEFENCE ACADEMY join ചെയ്യാവുന്നതാണ്. Army G D, tradesman, office assistant, technical, nursing assistant എല്ലാ ട്രേഡിന്റെയും ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. ഓൺലൈനും അവൈലബിൾ ആണ്, ഓഫ്ലൈനും അവൈലബിൾ ആണ്. പ്രോപ്പർ എക്സാം ഓറിയന്റഡ് ആയിട്ടുള്ള ക്ലാസ്സുകളായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്നത് ഇവിടെ നിന്ന്. അതോടൊപ്പം തന്നെ മെഡിക്കൽ ക്യാമ്പ് കാണും. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഇവിടെ നിന്ന് മോക്ക് ടെസ്റ്റും ലഭിക്കുന്നതായിരിക്കും.
പ്രോപ്പറായിട്ട് ഓരോ ട്രേഡിന്റെയും. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നിങ്ങൾക്ക് എന്നെ വിശ്വാസം ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഇവിടുത്തെ ഓൺലൈൻ ആൻഡ് ഓഫ്ലൈൻ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇനി നമുക്ക് നെക്സ്റ്റ് പോയിന്റിലോട്ട് പോകാം. അങ്ങനെ നിങ്ങൾ റിട്ടേൺ എക്സാം നിങ്ങൾ ക്വാളിഫൈ ചെയ്യുന്നു. നല്ല മാർക്ക് ഇവിടെ കിട്ടിയിരിക്കണം, എന്നാൽ മാത്രമേ നമുക്ക് PARA-S F പോകാൻ പറ്റത്തുള്ളൂ. സോ അങ്ങനെ റിട്ടേൺ എക്സാം നിങ്ങൾ അറ്റൻഡ് ചെയ്തു, റിട്ടേൺ എക്സാം ക്ലിയർ ചെയ്യുന്നു. ആ ഷോർട്ട് ലിസ്റ്റിൽ നിങ്ങൾ വരുന്നു. എന്താണ് കുട്ടികളെ ആദ്യത്തെ ഷോർട്ട് ലിസ്റ്റിൽ വരുന്നത്? ഷോർട്ട് ലിസ്റ്റിൽ വന്നതിന് ശേഷം നിങ്ങളെ നെക്സ്റ്റ് ഫേസ് ആണ് P F T. P F T എന്ന് പറയുന്നത് ഫിസിക്കൽ ഫിറ്റ്നസ് ടെസ്റ്റ്. ഇത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ഒരു ഫിസിക്കൽ ഫിറ്റ്നസ് ടെസ്റ്റിൽ നിങ്ങൾ നൂറ് മാർക്ക് നേടിയിരിക്കണം. നൂറ് മാർക്ക് എന്ന് പറയുമ്പോൾ നൂറ് മാർക്ക് എന്ന് പറയുമ്പോൾ കുട്ടികളെ റണ്ണിങ് ആണ് ഫസ്റ്റ് വരുന്നത്. എത്രയാണ്? One point six kilometre. അവിടെ നിങ്ങൾ എക്സലന്റ് കോളത്തിൽ എത്തിയിരിക്കണം, അറുപത് മാർക്ക് അച്ചീവ് ചെയ്തിരിക്കണം. നെക്സ്റ്റ് ആണ് വരുന്നത് ചിന്നപ്പ്. ചിന്നപ്പ് നിങ്ങൾ പ്രോപ്പറായിട്ട് ടെൻ എടുത്തിരിക്കണം, എന്നാലാണ് നിങ്ങൾക്ക് നാൽപ്പത് മാർക്ക് ലഭിക്കുന്നത്. ഇങ്ങനെ ടോട്ടൽ ഹൺഡ്രഡ് മാർക്സ് നിങ്ങൾ അച്ചീവ് ചെയ്തിരിക്കണം ഈ പറയുന്ന പി എഫ് ടി ടെസ്റ്റിൽ. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് PARA-S F പോകാൻ പറ്റത്തുള്ളൂ. ക്ലിയർ ആയല്ലോ? അപ്പോൾ ഈ ഒരു പി എഫ് ടി ടെസ്റ്റിൽ നിങ്ങൾ നൂറ് മാർക്ക് നേടിയിരിക്കണം. ഇതിനുശേഷമുള്ള നെക്സ്റ്റ് പ്രോസസ്സ് നോക്കാം. ഈ ഒരു പി എഫ് ടി ടെസ്റ്റ് കഴിഞ്ഞാൽ നെക്സ്റ്റ് ടെസ്റ്റ് ആണ് നിങ്ങളുടെ അഡാപ്റ്റബിലിറ്റി ടെസ്റ്റ്. ഇത് നിങ്ങൾ ക്വാളിഫൈ ചെയ്യണം. അഡാപ്റ്റബിലിറ്റി ടെസ്റ്റിന് ശേഷം നെക്സ്റ്റ് വരുന്നതാണ് മെഡിക്കൽ. ഇത് നിങ്ങൾ ക്വാളിഫൈ ചെയ്യണം. അതിനുശേഷം വരുന്ന ഫൈനൽ മെറിറ്റ് ലിസ്റ്റിൽ നിങ്ങളുടെ പേരുണ്ടായിരിക്കണം. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് PARA-S F join ചെയ്യാൻ പറ്റത്തുള്ളൂ. അങ്ങനെ നിങ്ങളുടെ പേര് ഫൈനൽ മെറിറ്റ് ലിസ്റ്റിൽ വന്നു. ഇതിനുശേഷമുള്ള പ്രോസസ്സാണ് കൂടുതലും കുട്ടികൾക്കും അറിഞ്ഞുകൂടാത്തത്. ഇവിടെ ഏറ്റവും കൂടുതൽ നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ടുന്നത് ഫിസിക്കലും അതുപോലെ തന്നെ റിട്ടേൺ എക്സാമിലുമാണ്. രണ്ടിനും നല്ല മാർക്ക് ഉണ്ടായിരിക്കണം. അപ്പോൾ ഈ രണ്ടിനും വേണ്ടി എന്താണ് നല്ലപോലെ നിങ്ങൾ പ്രിപ്പറേഷൻ ചെയ്തിരിക്കണം. ക്ലിയർ ആയല്ലോ? അങ്ങനെ കുട്ടികൾ നിങ്ങളുടെ പേര് ഫൈനൽ മെറിറ്റ് ലിസ്റ്റിൽ വന്നു. അതിനുശേഷം നിങ്ങളുടെ നെക്സ്റ്റ് പ്രോസസ്സാണ് നിങ്ങൾക്ക് ഇതേ രീതിയിലൊരു മെയിൽ ലഭിക്കുന്നതായിരിക്കും. ഇത് നമ്മുടെ കാൻഡിഡേറ്റ്സിന് ലഭിച്ച മെയിലാണ്. ഇതിൽ പറയുന്ന എല്ലാ പ്രോസസ്സും ഡീറ്റെയിൽ ആയിട്ടായിരിക്കും ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലും ഇതേ സെയിം പ്രോസസ്സ് തന്നെ ആയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലും ഇതേ സെലക്ഷന് പോയിട്ട് ഇപ്പോൾ ട്രെയിനിങ് കഴിഞ്ഞിട്ട് പാരാ റെജിമെന്റിൽ പോസ്റ്റിംഗ് പോയിരിക്കുകയാണ് നമ്മുടെ അക്കാഡമിയിലെ കുട്ടികൾ. അപ്പോൾ നിങ്ങൾക്ക് ഹൺഡ്രഡ് പെർസെന്റ് വിശ്വസിക്കാവുന്നതാണ്. ഇതാണ് പ്രോപ്പർ പ്രോസസ്സ് എന്ന് പറയുന്നത്. അങ്ങനെ ഫൈനൽ മെറിറ്റ് ലിസ്റ്റിൽ വന്നതിന് ശേഷം പിന്നെ നിങ്ങൾക്ക് ഇതേ രീതിയിലൊരു മെയിൽ ലഭിക്കുന്നതായിരിക്കും. ഈ മെയിലിനകത്ത് പറയുന്ന കാര്യങ്ങൾ നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ഈ മെയിലിൽ പറയുന്ന കാര്യങ്ങളാണ് നിങ്ങളെ PARA-S F പോകാനായിട്ട് എന്താണ് ഈ വോളണ്ടിയറി സെലക്ട് ചെയ്തിരിക്കുന്നു. അതിനുവേണ്ടി ഒരു സ്ക്രീനിങ് ടെസ്റ്റ് ഉണ്ട്. ആ സ്ക്രീനിങ് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യാനായിട്ടാണ് നിങ്ങളെ വിളിക്കുന്നത്. ഇത് നിങ്ങളെ കോളപ്പ് ലെറ്റർ ആണ്. ഇത് എല്ലാവർക്കും വരത്തില്ല. ആരൊക്കെയാണോ ഫിസിക്കലിൽ നൂറ് മാർക്ക് നേടിയത്, റിട്ടേണിൽ നല്ല മാർക്കുള്ളത്, അവരെ മാത്രമേ വിളിക്കത്തുള്ളൂ. എല്ലാ കുട്ടികളും മനസ്സിലൊരു വിചാരമുണ്ട് ഫിസിക്കൽ മാത്രം, അതായത് ഫിസിക്കൽ മാത്രം നൂറ് മാർക്ക് നേടിയാൽ എന്താണ് PARA-S F വിളിക്കുന്നത്. ആ പ്രൊസീജിയർ അവർ ടോട്ടലി മാറ്റിയിരിക്കുകയാണ്. എഡ്യൂക്കേഷൻ കൂടി അവിടെ ചെക്ക് ചെയ്യുന്നുണ്ട്. റിട്ടേൺ എക്സാമിന് നിങ്ങൾക്ക് നല്ല മാർക്ക് ഉണ്ടായിരിക്കണം, അതുപോലെ തന്നെ ഫിസിക്കലിൽ നിങ്ങൾക്ക് നൂറ് മാർക്ക് ഉണ്ടായിരിക്കണം. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഇതേ രീതിയിലുള്ള മെയിൽ ലഭിക്കത്തുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ സ്റ്റാർട്ടിങ്ങിൽ ഞാൻ പറഞ്ഞ ആ ഒരു പോയിന്റ്, എന്തുകൊണ്ടാണ് എക്സാമിന് നല്ലപോലെ പഠിക്കേണ്ടത് എന്നതിനെ കുറിച്ചിട്ട്, എന്തുകൊണ്ടാണ് നിങ്ങൾ ഫിസിക്കൽ നൂറ് മാർക്ക് നേടണമെന്ന് ഞാൻ പറഞ്ഞത്. ഇതേ രീതിയിൽ മെയിൽ നിങ്ങൾക്ക് വരണമെന്നുണ്ടെങ്കിൽ അവിടെ നിങ്ങൾ നല്ലപോലെ നിങ്ങൾ നിങ്ങളുടെ പ്രിപ്പറേഷൻ കാണിച്ചിരിക്കണം. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഇതേ രീതിയിലുള്ള മെയിൽ ലഭിക്കത്തുള്ളൂ. ഇതേ രീതിയിൽ മെയിൽ വന്നാൽ ഉടനെ തന്നെ നിങ്ങളുടെ നെക്സ്റ്റ് പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ വളരെ ക്ലിയർ ആയിട്ട് ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. ഓരോ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയാം. ഇതിനകത്ത് പറഞ്ഞിരിക്കുന്ന അപ്ഡേറ്റ് അനുസരിച്ച് കാൻഡിഡേറ്റ്സിൻ്റെ അടുത്ത് പറഞ്ഞിരിക്കുന്നത് എയ്ത്ത് ഏപ്രിലിന് അവിടെ റിപ്പോർട്ട് ചെയ്യണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്താണ്? എയ്ത്ത് ഏപ്രിലിന് ഏത് എ ആർ I ആണോ, T V M A R എങ്കിൽ ടി വി എം എ ആറും ആ എ ആർ ഐയിൽ റിപ്പോർട്ട് ചെയ്യണം. ഈ എയ്ത്ത് ഏപ്രിലിന് റിപ്പോർട്ട് ചെയ്യുമ്പോൾ അവർക്ക് അവിടെ നിന്നൊരു ലെറ്റർ കൊടുക്കും. അതായത് മെയിൽ ആർക്കൊക്കെയാണോ വന്നത് ആ കുട്ടികളെല്ലാം അവിടെ റിപ്പോർട്ട് ചെയ്യും. റിപ്പോർട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അവിടെ ഇതേ രീതിയിലൊരു ലെറ്റർ ലഭിക്കുന്നതായിരിക്കും. ഇതാണ് വില്ലിങ്നെസ് സർട്ടിഫിക്കറ്റ് ഫോർ പാര. ഇതേ രീതിയിലൊരു സർട്ടിഫിക്കറ്റ് ലഭിക്കും, അതായത് ഒരു ലെറ്റർ ലഭിക്കും. ഈ ലെറ്ററിൽ നിങ്ങൾ സൈൻ ചെയ്ത് കൊടുക്കണം. ഇതിൽ നിങ്ങൾ വളരെ ക്ലിയർ ആയിട്ട് മെൻഷൻ ചെയ്യണം, നിങ്ങൾ വില്ലിംഗ് ആണെങ്കിൽ വില്ലിംഗ്, അൺവില്ലിംഗ് ആണെങ്കിൽ അൺവില്ലിംഗ്. നിങ്ങൾക്ക് പോകാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് വില്ലിംഗ് കൊടുക്കാവുന്നതാണ്, ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അൺവില്ലിംഗ് കൊടുക്കാവുന്നതാണ്. അൺവില്ലിംഗ് ഉള്ള കുട്ടികൾ ഇതിനകത്ത് ഫോം ഫില്ല് ചെയ്തിട്ട് ഫോം അവിടെ തിരിച്ചു കൊടുക്കും, എന്നിട്ട് അവരങ്ങ് പോകും. പാരാ എസ് എഫിൽ പോകാൻ ആഗ്രഹമില്ലാത്ത ആ കുട്ടികൾ അവർക്ക് എവിടെയാണോ പോസ്റ്റിംഗ് കിട്ടുന്നത് അവിടോട്ടങ്ങ് പോസ്റ്റിംഗ് പോകും. ചില കുട്ടികൾക്ക് ഇ എം ഇ ആയിരിക്കും, ചില കുട്ടികൾക്ക് സിഗ്നൽ ആയിരിക്കും, ചിലർക്ക് എ എസ് സി ആയിരിക്കും, ചിലർക്ക് എ എം സി ആയിരിക്കും. എവിടെയാണോ പോസ്റ്റിംഗ് വരുന്നത് അവരങ്ങ് പോകും. എന്നാൽ വില്ലിംഗ് ചെയ്ത കുട്ടികൾ എന്താണ് ചെയ്യേണ്ടുന്നത്? അവർക്ക് ആ ഒരു ഓഫീസിൽ നിന്നും എന്താണ് കുട്ടികളെ, ആ ഒരു ഓഫീസിൽ നിന്നും വളരെ ക്ലിയർ ആയിട്ട് ഒരു ഇൻഫർമേഷൻ കിട്ടുന്നതായിരിക്കും. ആ ഒരു ഇൻഫർമേഷനിൽ പറയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ പറയാം. അതായത് അവർക്ക് ഇനി സ്ക്രീനിങ് ടെസ്റ്റ് ഉണ്ട്. ആ സ്ക്രീനിങ് ടെസ്റ്റിന്റെ ഈവന്റ് ആണ് നിങ്ങളിവിടെ കാണുന്നത്. Five kilometre run, chin up, pushup, sit up, five metre shuttle. ഇത് ഏത് ദിവസമാണ് നടക്കാൻ പോകുന്നത്, പ്ലേസ് എവിടെയായിരിക്കും എന്നീ കാര്യങ്ങൾ ഇൻഫോം ചെയ്യുന്നതായിരിക്കും. ആരാണ് ആരൊക്കെയാണോ പാരാ എസ് എഫിൽ പോകാൻ വില്ലിങ് ആ കുട്ടികൾക്ക് മാത്രമാണ് ഈ ഇൻഫർമേഷൻ എല്ലാം കൊടുക്കുന്നത്. മനസ്സിലായോ? അതിനുശേഷം പാരാ എസ് എഫിൽ പോകാൻ ആഗ്രഹിക്കുന്ന ആ കുട്ടികൾ, അതായത് ആ മെയിൽ വന്ന കുട്ടികൾ പിന്നെന്താണ് ഈ ഫിസിക്കൽ ടെസ്റ്റ് അറ്റൻഡ് ചെയ്യണം. ഈ ഫിസിക്കൽ ടെസ്റ്റ് അറ്റൻഡ് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഇതെല്ലാം ക്വാളിഫൈ ആയിരിക്കണം. ഇതിനകത്ത് ടോപ്പിൽ വന്നാൽ മാത്രമേ സെലക്ഷൻ കിട്ടത്തുള്ളൂ. ഇതിനകത്ത് അവിടെ ഏറ്റവും കൂടുതൽ ചെക്ക് ചെയ്യുന്ന ഏത് ഈവന്റ് ആണെന്ന് ഞാൻ പറഞ്ഞു തരാം. എല്ലാ കുട്ടികളും ഈ നാല് ഈവന്റും പാസ്സാവും, അതായത് chin up, pushup, sit up, five metre shuttle. എന്നാൽ മിക്ക കുട്ടികളും ഫെയിൽ ആവുന്നത് ഈ പറയുന്ന ഫൈവ് കിലോമീറ്റർ റണ്ണിലായിരിക്കും. ഇതിനകത്ത് പറഞ്ഞിരിക്കുന്ന ടൈം ട്വന്റി വൺ മിനിറ്റ് ആണെങ്കിലും അവിടെ ഓടിയെത്തേണ്ട ടൈം കുട്ടികളെ seventeen point thirty to nineteen minutes. ഇതിനിടയിൽ ഓടിയെത്തിയാൽ മാത്രമേ അവിടെ സെലക്ഷൻ കിട്ടത്തുള്ളൂ. നിങ്ങൾക്ക് പാരാ എസ് എഫിൽ പോകണമെന്നുണ്ടെങ്കിൽ ഫൈനൽ മെറിറ്റ് ലിസ്റ്റിൽ വന്നതിന് ശേഷം ഉടനെ തന്നെ നിങ്ങൾ നിങ്ങളുടെ ട്രെയിനിങ് മെയിൻറ്റെയിൻ ചെയ്യണം. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇവിടെ ക്വാളിഫൈ ആവത്തില്ല. ക്ലിയർ ആയല്ലോ? അപ്പോൾ വില്ലിംഗ് ചെയ്ത കുട്ടികൾ എന്താണ് ഈ ഫിസിക്കൽ ടെസ്റ്റ് അറ്റൻഡ് ചെയ്യുന്നു. അറ്റൻഡ് ചെയ്തതിനു ശേഷം അവർ അവരുടെ എവിടെയാണോ പാരാ സെന്റർ ആ പാരാ സെന്ററിലേക്ക് ട്രെയിനിങ്ങിനായിട്ട് പോകുന്നു. ഇവിടെ ഇനി വരുന്ന ഡൗട്ടാണ് മിക്ക കുട്ടികൾക്കും ഉള്ളത്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ആയിട്ട് പറയാം, എനിക്ക് ഇത് കണക്ക് മെയിൽ വന്നു, അതിനുശേഷം ഞാൻ വില്ലിങ് ചെയ്തു. വില്ലിങ് ചെയ്തതിന് ശേഷം ഞാൻ ഈ ഫിസിക്കൽ ടെസ്റ്റ് അറ്റൻഡ് ചെയ്തു, ഫിസിക്കൽ ടെസ്റ്റ് പാസ്സായി. അതിനുശേഷം ഞാൻ പാരാ എസ് എഫിൽ ട്രെയിനിങ്ങിന് പോയി. എന്താണ്? അതിനുശേഷം ഞാൻ പാരാ എസ് എഫിൽ ട്രെയിനിങ്ങിന് പോയി. ഇനി പാരാ എസ് എഫിൽ ട്രെയിനിങ്ങിന് ചെല്ലുമ്പോൾ അവിടെയും കണ്ടീഷൻസ് ഉണ്ട്. അതും വളരെ ക്ലിയർ ആയിട്ട് ഈ മെയിലിൽ പറഞ്ഞിട്ടുണ്ട്. നോക്കൂ കുട്ടികളെ, ഇവിടെ situation one and situation two. If you are willing and selected for para, you will be dispatch to para regiment training centre for training. നിങ്ങൾ വില്ലിംഗ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പാരാ റെജിമെന്റ് സെന്ററിലേക്ക് ട്രെയിനിങ്ങിനായിട്ട് പോകുന്നതായിരിക്കും. Situation two, unwilling and not selected. If you are unwilling, അതായത് നിങ്ങൾ അൺവില്ലിംഗ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എവിടെയാണോ പോസ്റ്റിംഗ് കിട്ടുന്നത് നിങ്ങൾ അവിടെ അങ്ങ് പോകും. ഇനി and not selected for para, അതെന്താണെന്ന് ഞാൻ പറയാം. ഇവിടെ ട്രെയിനിങ്ങിന് ചെന്നതിന് ശേഷം, അതായത് പാരാ റെജിമെന്റിൽ ട്രെയിനിങ്ങിന് ചെന്നതിന് ശേഷം അവിടെ പ്രൊബേഷൻ പീരീഡ് ഉണ്ട്. അതായത് ഇപ്പോൾ കമാൻഡോ ട്രെയിനിങ്ങിന് പോകണമെന്നുണ്ടെങ്കിലും അവിടെ തൊണ്ണൂറ് ദിവസം ട്രെയിനിങ് പീരീഡ് ഉണ്ട്.
ആ തൊണ്ണൂറ് ദിവസത്തെ ട്രെയിനിങ്ങിനകത്ത് ഒത്തിരി ടെസ്റ്റുകളുണ്ട്. ആ ടെസ്റ്റ് എല്ലാം പാസ്സായാൽ മാത്രമേ പിന്നെ കമാൻഡോ ആയിട്ട് എന്താണ് അവിടെ സർവീസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതേ രീതിയിൽ തന്നെ ഈ പാരാ റെജിമെന്റിലും പ്രൊബേഷൻ പീരീഡ് ഉണ്ട്. ആ പീരീഡ് ക്രോസ് ആയാൽ മാത്രമേ പിന്നെ പാരാ റെജിമെന്റിലേക്ക് എന്താണ് പോസ്റ്റിംഗ് കിട്ടത്തുള്ളൂ. അപ്പോൾ ആ ഒരു പ്രൊബേഷൻ പീരീഡില് പാരാ റെജിമെന്റിലെ ട്രെയിനിങ് നടക്കുന്ന സമയത്ത് അവിടുത്തെ ടെസ്റ്റിൽ എങ്ങനെ ഫെയിൽ ആയാൽ പാരാ റെജിമെന്റിലോട്ട് പോകാൻ പറ്റത്തില്ല. അതിന് പകരം എന്താണ് പറ്റുന്നത്? ആ ടെസ്റ്റിൽ ഫെയിൽ ആകുന്ന കാൻഡിഡേറ്റ് തിരിച്ചെവിടെ വരും? തിരിച്ചു വരുന്നത് എവിടെയായിരിക്കും? എ ആർ ഒയിൽ റിപ്പോർട്ട് ചെയ്യും. എന്നിട്ട് അതിനുശേഷം ആ ഒരു സമയത്ത് വേക്കൻസി ഉള്ള ഏത് റെജിമെന്റ് ആണോ ഏത് യൂണിറ്റ് ആണോ ആ ഒരു യൂണിറ്റിലേക്ക് എന്താണ് ആ ഒരു പയ്യൻ പോസ്റ്റിംഗ് പോകുന്നതായിരിക്കും. യൂണിറ്റ് എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ട്രെയിനിങ് സെന്ററിലാണ് പോകുന്നത്. ട്രെയിനിങ് സെന്ററിൽ ചെന്നിട്ട് ട്രെയിനിങ് ചെയ്തതിനു ശേഷം പിന്നെ അവന്റെ യൂണിറ്റിലോട്ട് അവൻ പോകുന്നതായിരിക്കും. മനസ്സിലായ നിങ്ങൾക്ക്? I hope നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലായി കാണുമെന്ന്. നിങ്ങളിപ്പോൾ പാരാ റെജിമെന്റിൽ ചെന്നതിന് ശേഷം, അവിടെ ട്രെയിനിങ്ങിന് ചെന്നതിന് ശേഷം അവിടുത്തെ ട്രെയിനിങ്ങിൽ നിങ്ങൾക്ക് പാസ്സാകാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളെ ഒരിക്കലും വീട്ടിലോട്ടൊന്നും പറഞ്ഞു വിടത്തില്ല. തിരിച്ച് നിങ്ങൾ എ ആർ ഒയിൽ വരും. അതിനുശേഷം വേറെ ഏതെങ്കിലും ട്രെയിനിങ് സെന്ററിലേക്ക്, അതായത് ആർമിയിലെ വേറെ ഏതെങ്കിലും ട്രെയിനിങ് സെന്ററിലേക്ക് നിങ്ങളെ എന്താണ് പോസ്റ്റിംഗ് അയക്കുന്നതായിരിക്കും. മനസ്സിലായല്ലോ? അതുകൊണ്ട് കിട്ടിയ ചാൻസ് ഒട്ടും കളയരുത്. മസ്റ്റായിട്ട് നിങ്ങൾ പോയി, നിങ്ങൾക്ക് മെയിൽ I D വന്നിട്ടുണ്ട്, നിങ്ങൾക്ക് മെയിലിൽ മെസ്സേജ് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പോയി ഒരു ഫിസിക്കൽ ടെസ്റ്റ് അറ്റൻഡ് ചെയ്യുക. PARA-SF നമ്മുടെ കേരളത്തിലെ അതോടൊപ്പം തന്നെ ഇന്ത്യയിലെ തന്നെ എല്ലാ കുട്ടികളും ആഗ്രഹിക്കുന്നതാണ് PARA-SF എന്ന് പറയുന്ന ആ ഒരു സ്പെഷ്യൽ ഫോഴ്സ്. അപ്പോൾ കിട്ടിയ ചാൻസ് മിസ് ചെയ്യാതെ മസ്റ്റായിട്ട് നിങ്ങൾ അറ്റൻഡ് ചെയ്തിരിക്കണം. ഇനിയും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാവുന്നതാണ്. എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽഡ് ആയിട്ട് ഞാൻ ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നമ്മുടെ അക്കാഡമിയിൽ നിന്നും ഒത്തിരി കുട്ടികൾ ഇതേ രീതിയിലാണ് PARA-SF ലേക്ക് പോയത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ മെയിൽ വന്നിട്ടുണ്ട്. ആ കുട്ടികൾ ഇപ്പോൾ ട്രെയിനിങ്ങിനായിട്ട് പോകാൻ പോവുകയാണ്. I hope നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന്. ഇതുപോലെ ഡീറ്റെയിൽ കാര്യങ്ങൾ അറിയാൻ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. റൈറ്റ് സൈഡിലെ ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക. ഒരു ഡിഫൻസ് ജോബ് കിട്ടുന്നിടം വരെ. അപ്പോൾ നമുക്ക് വേറൊരു ഉടനെ തന്നെ കാണാം. Thank you so much. Jai Hind.